ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മഞ്ജു പറയാണ് അവനൊരു ഞരമ്പ് രോഗിയാണെന്നുള്ള സത്യം ഗിരിയോട് പറയുമ്പോൾ ഗിരി അവിടെ നിന്ന് ഇറങ്ങിയിട്ടോ അവന്റെ പോതി ഞാൻ മതിയാക്കി കൊടുക്കാം എന്നും പറഞ്ഞ് അവന്റെ കേട് ഞാൻ തീർത്തോളാം എന്നും പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ മഞ്ജു തടയാൻ കേട്ടോ. അത് വേണ്ട, അവന് പെൻഷൻ പോലും കിട്ടാത്ത വിധത്തിലുള്ള ആ ഒരു സസ്പെൻഷൻ ഞാൻ അവന് നേടിക്കൊടുക്കും. ഗിരിയേട്ടൻ അടങ്ങ്, അവനുള്ള ശിക്ഷ ഞാൻ കൊടുത്തിരിക്കും. പക്ഷെ എന്റെ സങ്കടം അതല്ല, എന്റെ അനിയത്തി ഇത്രയും പീഡനങ്ങൾ അവിടെ അനുഭവിച്ചിട്ടും അവളെ ഒരു ചേച്ചി ഒരു അമ്മ എന്ന നിലയ്ക്ക് എന്നോടൊരു കാര്യം തുറന്നു പറഞ്ഞില്ലല്ലോ. അപ്പോൾ അവൾ എന്നെ അത്രമാത്രം അകന്നോ, എന്നോടുള്ള വിശ്വാസം അവൾക്ക് അത്രമാത്രം ഉണ്ടായില്ലേ എന്നൊക്കെ പറഞ്ഞ് മഞ്ജു കരയുമ്പോൾ ഗിരി സമാധാനിപ്പിക്കുകയാണ് കേട്ടോ. താനിങ്ങനെ കരയില്ലടോ, താനെന്താ ഇങ്ങനെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇതേസമയം ഗോപാലിനെയും സഞ്ജയിനെയും അതുപോലെ അഭിയും വിപിമോനൊക്കെയാണ് കാണിക്കുന്നത്. അവർ കുടിച്ചിട്ട് ഭയങ്കര സന്തോഷം പറയണേ. വിപിമോൻ പറയണേ എന്തായാലും അവൾക്ക് ചാടാൻ തോന്നിയേ നന്നായി. അപ്പോൾ ഗോപാലൻ പറയാം അത് നന്നായത് പറയാനില്ല. അപ്പോൾ സഞ്ജയ് പറയണ ചാടിയത് കൊണ്ട് തന്നെ ഒരുപാട് മെച്ചങ്ങളുണ്ട്. കാരണം എന്തെന്ന് വെച്ചാൽ അവൾക്ക് ശിക്ഷയുടെ ഇളവ് കുറയല്ല ചെയ്തത്, കൂടുകയാണ് ചെയ്തത് എന്നൊക്കെ ഇങ്ങനെ പറയട്ടെ. അപ്പോൾ അഭി പറയണേ എന്നാലും അവളെ രക്ഷിക്കാനായി ഞാൻ ചെന്നതാണ്, പക്ഷേ അവർക്ക് രക്ഷകനായി വേറെ ആരോ കൂടെയുണ്ട്. അത് കേട്ട ഉടനെ തന്നെ ഗോപാലൻ പറയാം ആര് എന്ന് ചോദിക്കുമ്പോൾ വിപിൻ അപ്പോൾ ഉടൻ തന്നെ പറയാം വേറെ ആരോ ഉണ്ട്, അത് ഉറപ്പാണ്. അപ്പോൾ അഭി പറയണ ഒരു തടിയനാണ് അവളുടെ കൂടെ ഉണ്ടായത്, എന്റെ തലക്കടിച്ച ഒരു തടിയനാണ്. ഇത് കേൾക്കുന്നത് സഞ്ജയ്ക്ക് പേടിയായി വരികയാണ് കേട്ടോ. അപ്പോൾ സഞ്ജയോട് ഉടൻ തന്നെ അക്കാമയാണോ എന്നിങ്ങനെ ഗോപാലൻ ചോദിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ ഗോപാലൻ പറയണ അത് ചോദിച്ച ഉടൻ തന്നെ ഗോപാലൻ പറയണ തീർച്ചയായും അക്കാമ തന്നെയായിരിക്കും, അക്കാമ തന്നെയാണ് ഇതൊക്കെയെന്ന് പറയാൻ കേട്ടോ. എന്തായാലും അവൾ പുറത്തിറങ്ങി നടക്കുന്നത് വളരെ അപകടമാണ് എന്ന് അഭി പറയുന്നുണ്ട്. അതെല്ലാവരെയും ഭീതിപ്പെടുത്തുന്ന ഒരു സംഭവമാണ്. പ്രത്യേകിച്ച് ഗോപാൽജിയെ. ഗോപാൽജി ആണല്ലോ പീതാംബരനെ കൊന്നത്. എടാ നെറികെട്ടവനെ, നീ വായിൽ തോന്നിയത് എന്നെ വിളിച്ചു പറയടാ, എന്താടാ നീ വിചാരിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞ് കഴുത്തിന് അഭിയുടെ അങ്ങ് പിടിക്കാൻ കേട്ടോ. നീ എന്താടാ എന്നെക്കുറിച്ച് കരുതിയിരിക്കുന്നത്, ഞാൻ പീതാംബരനെ കൊന്നു എന്നോ? ആ സമയം ഗോപാലൻ ഷോക്കാവുന്നുണ്ടെങ്കിൽ അത് ചെയ്തിരിക്കുന്നു. അപ്പോൾ ഈ സമയം ഉടൻ തന്നെ അഭിയുടെ കഴുത്തിന് പിടിപ്പിക്കുമ്പോൾ ഗോപാലിനിങ്ങനെ പേടി വരികയാണ്. അപ്പോൾ ഇങ്ങനെ തുറിച്ച് നോക്കുന്നുണ്ട്. അപ്പോൾ ഉടൻ തന്നെ കൈകൾ വിട്ട് മാറ്റുകയാണ്. എന്നിട്ട് അഭി ഇങ്ങനെ വിട്ട് മാറ്റുമ്പോഴേക്ക് വിപിമും പറയണ അവന് കുടിച്ചത് കുറച്ച് കൂടിപ്പോയി, അതുകൊണ്ടാണ് ലക്കായിട്ട് സംസാരിക്കുന്നതെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗോപാലൻ അഭിയെ വെറുതെ വിട്ടിരിക്കുകയാണ്. അങ്ങനെ അഭിയെയും കൂട്ടിയിട്ട് വിപിൻ പോകുമ്പോൾ ഉടൻ തന്നെ ഗോപാലനോട് സഞ്ജയ് പറയണ അവനൊരു ഭീഷണിയായി വരുന്നുണ്ട് അച്ചായി, അവനൊരു ഭീഷണിയല്ല, അവനെ ഒന്ന് ഉയർത്തി നിർത്തിക്കഴിഞ്ഞാൽ തീർച്ചയായും നമുക്ക് നമ്മുടെ കാര്യങ്ങൾ നേടാം. അവൻ നമുക്ക് മുന്നിൽ ഒരു ഭീഷണിയല്ല. ഈ പറയുന്ന പോലെ മഹിമ പുറത്തിറങ്ങുന്ന ഒരു ഭീഷണിയാണ്. അവളെ പോലീസ് പോലും വെല്ലുവിളിച്ച് നിൽക്കുകയാണ്, പോലീസിന് പോലും പിടിക്കപ്പെടാത്ത പുള്ളിയാണ് അവളെ എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ഈ സമയമാണെങ്കിലും ഇപ്പുറത്താണെങ്കിലോ ഇവിടെ ഇങ്ങനെ മഹിമയാണ് കാണിക്കുന്നത്. മഹിമ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് പെട്ടെന്നൊരു കതക് തൊട്ടുന്നു. അപ്പോൾ ഉടൻ തന്നെ അത് ആരാന്ന് ഞാനാണെന്ന് പറയുന്നത്. അപ്പോൾ ഉടൻ തന്നെ ആ ഒരു അക്കാമ്മയുടെ രണ്ട് ഗുണ്ടകളുണ്ടല്ലോ, ആ തടിയന്മാരിലെ ഒരാളാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ പറയുന്നത് അടുത്തൊരു ചായക്കടക്കാരനാണുള്ളത്, ഇങ്ങോട്ടേക്കൊരു വണ്ടി പോകുന്ന കണ്ട് അവർ അപ്പോഴേക്കപ്പോൾ തന്നെ വിളിച്ച് പറയുമെന്ന് പറഞ്ഞില്ല. അപ്പോഴേക്കും വീണ്ടും ഒരു കൊട്ട്, അയ്യോ ആരായിരിക്കും മഹിമ, നീ പേടിക്കണ്ട ഇവിടെ നിൽക്കുകയെന്ന് പറഞ്ഞ് കതക് തുറക്കുമ്പോൾ അത് തുറന്ന് വരുന്നത് മഹിമയുടെ കൂട്ടുകാരായിരിക്കും കേട്ടോ.
അപ്പോൾ എന്താ നിങ്ങളുടെ മുഖത്ത് ഇത്ര ഒരു ടെൻഷൻ എന്ന് മഹിമ ചോദിക്കുകയാണ്. ടെൻഷനുള്ള കാര്യമാണ്, ഈ ടെൻഷനുള്ള കാര്യം നീ പറഞ്ഞു കേട്ടാൽ നിനക്കും ടെൻഷനാവുമെന്ന് പറയണത്. അത് കേട്ട ഉടനെ തന്നെ എന്താ എന്താന്ന് ചോദിക്കുകയാണ്. അതേ മുകുന്ദനെ കണ്ടിരുന്നു, വക്കീൽ ഞങ്ങളോടൊരു കാര്യം പറഞ്ഞു, നിന്നെ രക്ഷിക്കാനുള്ള ആ ഒരു ഇതുമായിട്ടാണ്, റിലീസ് ഓർഡറുമായിട്ടാണ് അവർ നിന്റെ മുന്നിൽ വരാനിരുന്നിരുന്നത്. അപ്പോൾ ഈ സമയം നീ ഇത് ചെയ്തു കൂട്ടി എന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ സൈന് കിട്ടേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നുള്ളൂ ജഡ്ജിയിൽ നിന്ന് എന്ന് പറഞ്ഞ ഉടൻ തന്നെ അതൊക്കെ വക്കീൽ വെറുതെ പറയുന്ന, ജയിലിൽ ചാടിയതിൽ നിങ്ങളോട് ഓരോന്ന് മുട്ട് ന്യായങ്ങൾ പറയുന്നതാണ് എന്ന് പറഞ്ഞിരുന്നു. മുട്ടൊന്നല്ല മോളെ, നിന്റെ ചേച്ചി നിനക്കെതിരെ ഒരു തെളിവ് കണ്ടെത്തിയിട്ടുണ്ട്. എന്ത് തെളിവെന്ന് മഞ്ജു ചോദിക്കും, മഹിമ ചോദിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ പറയണേ, നീ അന്ന് ഹെൽമെറ്റ് ഇടാതെ പീതാംബരൻ മരിക്കുന്ന അന്ന് നീ യാത്ര ചെയ്ത ആ ഒരു പേപ്പർ നിന്റെ കൈകളിൽ ഉണ്ടായിരുന്നത്ര, ആ തെളിവ് തന്നെ മഞ്ജു കണ്ടെത്തിയെന്ന് പറയുമ്പോൾ മഹിമ പൊട്ടിക്കരയാണ് കേട്ടോ. മഹിമക്ക് സങ്കടം സഹിക്കുന്നില്ല. അപ്പോൾ ഉടൻ തന്നെ ഇത് കേട്ടാൽ നിനക്ക് സങ്കടമാവെന്ന് ഞങ്ങൾ പറഞ്ഞില്ലേ? അല്ല, ഞാൻ എന്റെ ചേച്ചിയെ അത്രയും അവിശ്വസിച്ചില്ല, അത് തെറ്റായിപ്പോയി എന്ന് തോന്നുന്നു. എന്റെ ചേച്ചിയോടുള്ള നന്ദികേടാണ് ഞാൻ കാണിച്ചത്. അപ്പോൾ അവർ പറയണത് 2 നിമിഷം നീ ക്ഷമിച്ചിരുന്നെങ്കിൽ ഇന്നിപ്പോൾ നിനക്ക് രക്ഷപ്പെടായിരുന്നു എന്ന് പറയണം കേട്ടോ. അപ്പോൾ ഈ സമയം ആ അക്കാമ്മയുടെ ഒരു ഗുണ്ട പറയണേ, എന്നാൽ നമുക്ക് ഇവളെ തിരികെ പോലീസിന് കൊടുത്താലോ എന്ന് പറഞ്ഞ ഉടനെ തന്നെ എന്ത് പൊട്ടത്തരം നീ പറഞ്ഞ്, ഇവൾ പോലീസിലോട്ട് ഇനി ചെന്നാലും ചെന്നില്ലെങ്കിലും ഇവൾക്ക് കിട്ടേണ്ട ശിക്ഷ ഇനി കിട്ടിയിരിക്കും, അത് അങ്ങനെയാണ്, അതാണ് എന്ന് പറയണ കേട്ടോ. അപ്പോൾ ഉടനെ തന്നെ മഹിമ പറയാൻ ശരിയാണ്, എനിക്ക് കിട്ടേണ്ട ശിക്ഷ എനിക്ക് കിട്ടും, പക്ഷെ പീതാംബരനെ കൊന്ന ആരെന്നുള്ളത് ഇനി എന്റെയും കൂടി ഒരു ആവശ്യമാണ്, അത് തെളിയിച്ചിട്ട് തന്നെ ഞാൻ പോകുന്നുള്ളൂ എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. പിന്നീടാണെങ്കിലോ ഈ ജോർജിനെയാണ് കാണിക്കുന്നത്. ജോർജിനോട് സ്മിത വന്നിട്ട് പറയാം, കാര്യങ്ങളൊക്കെ ആകെ മോശമായിട്ടാണ് വരുന്നത് എന്റെ സാറേ, സാറിനെ ആ അക്കാമ്മ എല്ലാവരുടെയും മുന്നിൽ വെച്ച് തൊലിയിരിക്കില്ല, അവൾക്കുള്ള ശിക്ഷ ഞാൻ ഇന്ന് കൊടുത്തോളാം, നീ ഒരു കയറും കഷ്ണം എടുത്തിട്ട് വായെന്ന് പറഞ്ഞിട്ട് പറഞ്ഞു വിടുക. അങ്ങനെ ജോർജ് പുറത്തോട്ട് കടക്കുമ്പോഴേക്കും കറണ്ട് ഓഫ് ചെയ്ത് പെട്ടെന്ന് തന്റെ തലയിൽ ആരോ മുണ്ടിടുന്നു. അത് അക്കാമയും കൂട്ടരും തന്നെയാണ് കേട്ടോ. എന്നിട്ട് കണക്കിനങ്ങ് കൊടുക്കുകയാണ്. പിന്നീട് സ്മിത അവിടെ എത്തുമ്പോഴേക്കും അക്കാമ അവിടെ നിന്ന് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയം സ്മിത എന്താ സാറേ എന്ന് പറയുമ്പോഴേക്കും കറണ്ട് വന്നു കേട്ടോ. എന്താ സാറേ ഇവിടെ കറണ്ട് ഓഫ് ചെയ്ത് എന്നെ ആരൊക്കെ കൂടി അടിച്ചിരിക്കുന്നത്, എന്താ നിങ്ങൾ ഈ പറയുന്ന സാറേ? അത് എന്നെ ആരൊക്കെ കൂടി അടിച്ചിരിക്കുന്നു, ഇനി സെല്ലിൽ എല്ലാവരും ഉണ്ടോ എന്നൊന്ന് ചെക്ക് ചെയ്തേന്ന് പറയണം. അങ്ങനെ എല്ലാവരെയും വിളിച്ചു കൂട്ടാനും പറഞ്ഞിരിക്കുകയാണ്. അങ്ങനെ ജോർജ് ഇവരുടെ അടുത്തോട്ട് എത്തുകയാണ്. എന്തിനാ സാറേ ഞങ്ങളുടെ ഉറക്കം ഒഴിച്ചിട്ട് ഇങ്ങനെ വിളിച്ചു കൂട്ടിയിരിക്കുന്നത് എന്നിങ്ങനെ അക്കാമ്മ ചോദിക്കുന്നത്. അപ്പോൾ സ്വപ്നയും പറയുന്നത് എന്താ സാറേ പ്രശ്നം, പ്രശ്നം എന്താന്ന് പറയും, നിന്നോട് പ്രശ്നം പറയില്ല എനിക്ക് പണിയെന്ന് പറഞ്ഞിട്ട് സ്മിത ചൂടാവുന്നുണ്ട്. നീ അടങ്ങി ഒതുങ്ങി അവിടെ നിന്നോ എന്ന് പറയണം. അപ്പോൾ ഉടനെ തന്നെ എന്താ സാറേ പ്രശ്നം, പ്രശ്നം എന്താണെങ്കിലും പറയും, മര്യാദക്ക് തുറന്ന് പറഞ്ഞോ ആരാണ് എന്നെ കറണ്ട് ഓഫ് ചെയ്ത് അടിച്ചതെന്ന് പറയണം. അപ്പോൾ അക്കാമ്മ പറയണേ, സാറ് എന്ത് ചോദ്യം ചോദിക്കുന്നത്, നിങ്ങളുടെ അനുയായികളൊക്കെ ഞങ്ങളെ വന്ന് വിളിക്കുമ്പോൾ ഞങ്ങൾ സെല്ലിലുണ്ടായിരുന്നല്ലോ, പിന്നെ ഇപ്പോൾ എന്താ ഞങ്ങളെ കുറ്റം പറയുക? എടി നിന്റെ ഈ വിളച്ചിൽ എന്റെ അടുത്ത് വേണ്ട, നീ തന്നെയാണ് എന്നെ ചെയ്തതെന്നറിയാം. സാറേ എന്റെ അടുത്ത് ഇങ്ങനെ ഒരു ഇതുണ്ടായിട്ടുണ്ടെങ്കിൽ എന്നെ സെല്ലിൽ കിടക്കുന്ന എന്നെ തുറന്നു വിടാൻ നിങ്ങളുടെ ആളുകൾ തന്നെ ഉണ്ടായിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ പിന്നെ അക്കാമ്മയുടെ പവർ എന്താ നിങ്ങൾ മനസ്സിലായില്ലേ? അക്കാമ്മ ഈ സെല്ലിൽ കിടന്ന് ഇങ്ങനെ നിങ്ങളെ ഉപദ്രവിച്ചെങ്കിൽ നാട്ടിലോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ഉപദ്രവം എത്രമാത്രമായിരിക്കും എന്ന് പറയുമ്പോൾ ഒരു ഫോൺ വരികയാണ് കേട്ടോ. അപ്പോൾ തന്നെ അക്കാമ്മ പറയണേ, സാറേ സാറേ വേഗം എടുത്ത കുടുംബത്തിൽ നിന്നായിരിക്കും എന്ന് പറയണേ. അപ്പോഴേക്കും ഫോൺ എടുക്കുക ജോർജ്. ജോർജ് എടുത്ത ഉടൻ തന്നെ ജോർജിന്റെ ഭാര്യയാണ്, എന്താണ് നിങ്ങൾ കാണിച്ചത്? നിങ്ങളൊരു ഞരമ്പ് രോഗിയായതുകൊണ്ട് തന്നെ രണ്ട് പെൺമക്കളെ വളർത്താൻ ഞാൻ ഇടങ്ങറാവുകയാണ്, എത്ര ബുദ്ധിമുട്ടുകളാണ് ഞാൻ നേരിടുന്നത്, എന്നിട്ട് നിങ്ങളിപ്പോൾ എന്തേ കാട്ടിക്കൂട്ടുന്നത്? നിങ്ങൾ വൃത്തികെട്ട സ്വഭാവമാണ് നിങ്ങളിലുള്ളത്.
നിങ്ങൾ വീണ്ടും ഈ ഞരമ്പ് രോഗത്തിന് നടക്കണം. നിങ്ങൾക്ക് എന്റെ സ്വഭാവം അറിയില്ല. ഞാനൊരു വനിതാ പോലീസ് സ്റ്റേഷനിലോട്ടാണ് നിങ്ങൾ പറഞ്ഞേക്കുന്നത്, ഞാൻ അറിഞ്ഞില്ല. ആ വന്നവരതാ പറയുന്നത്, ഇവിടുത്തെ പാത്രം ഒക്കെ തട്ടിയിട്ട് ഞങ്ങളെ ഭീഷണിപ്പെടുത്തിയിരിക്കുന്നു. വനിതാ സെല്ലിലുള്ള പെണ്ണുങ്ങളെ നിങ്ങൾ ബുദ്ധിമുട്ടിക്കുന്നത്. നിങ്ങളുടെ ഞരമ്പ് രോഗം ഞാൻ മാറ്റിത്തരാം. നാളെ രാവിലെ ആകുമ്പോഴേക്കും നിങ്ങളിവിടെ എത്തിയില്ലെങ്കിൽ ഞാൻ എന്റെ അപ്പനെയും എന്റെ ആങ്ങളെയും കൂട്ടി അങ്ങോട്ട് വരും. എന്റെ അപ്പനെയും ആങ്ങളെയും നിങ്ങൾക്ക് നന്നായി അറിയാലോ എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യാണ് കേട്ടോ. ഇത് കേൾക്കുന്ന ജോർജ്, നീ എനിക്കിട്ട് പണി തന്നില്ല. അതെ, ഞാൻ പണി തരും. എനിക്ക് ഇങ്ങനെയും ചെയ്യാനറിയാം. അക്കാമ ആരാണെന്ന് നിങ്ങളുടെ വിചാരം? നീ എന്നോടൊന്ന് കളിച്ചു നോക്കുന്നത് പറയുമ്പോൾ ജോർജ് വാലും മടക്കി പോവാണ് കേട്ടോ. ഈ സമയം സ്മിതയാണെങ്കിൽ, എടി നീ ആരോടടി കളിച്ചതെന്ന് പറയുമ്പോൾ, എടി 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 ഒന്ന് അവിടെ നിന്നേ എന്ന് പറഞ്ഞ് അക്കാമ വിളിക്കുക. എന്താടി നീ എന്നെ വിളിച്ചത്? ഞാനൊരു പോലീസുകാരി ഡി ഡി എന്ന് പറഞ്ഞതേ ഓർമ്മയുള്ളൂ. സ്മിതയുടെ കാരണം നോക്കി അടിക്കുമ്പോഴേക്കും അവിടെ നിൽക്കുന്ന കോൺസ്റ്റബിൾമാരെല്ലാം പോയിരിക്കുന്നു കേട്ടോ. അങ്ങനെ ഈ സമയം സ്മിത അടി ഏറ്റുവാങ്ങി, സോറി അക്കാമേ, നീ ഇനി എന്നിൽ നിന്നല്ല അടി മേടിക്കാനിരിക്കുന്നത്. നീ ഈ സെല്ലിൽ കിടക്കുന്ന ഓരോ പെണ്ണുങ്ങളോട് നീ ഈ ഒരു വൃത്തികേട് ചെയ്തില്ലേ? അവനൊരു ഞരമ്പ് രോഗിയാണെന്ന് വിചാരിക്കുക. ഒരു പെണ്ണ് ഒരു പെണ്ണിന് ശത്രുവാവുന്നതിന് നല്ലത് നിന്നെ ഇവർ കൈകാര്യം ചെയ്യട്ടെ എന്ന് പറഞ്ഞ് അവർക്ക് വിട്ടുകൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതേ സമയം മഹിമയെ തന്നെയാണ് കാണിക്കുന്നത്. മഹിമ വളരെ സങ്കടത്തോടു കൂടി തന്റെ ചേച്ചിയോട് ചെയ്ത ആ തെറ്റിങ്ങനെ ആലോചിക്കാം. എന്നാൽ ഈ സമയം പോലീസുകാരെയാണ് കാണിക്കുന്നത്. ഐശ്വര്യ മാമും മഞ്ജുവൊക്കെ ഇങ്ങനെ നിൽക്കുന്നതിനിടയ്ക്ക് എന്തായി, അവളെ കണ്ടെത്താൻ കഴിഞ്ഞ പോലീസിനൊരു തോൽവിയായി മാറരുത്, പോലീസിനെ പോലും വെല്ലുവിളിച്ചിട്ടാണ് അവൾ പുറത്തിറങ്ങിയിരിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. ആ സമയം ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ ഫോൺ വരികയാണ്. അപ്പോൾ അതാരാ? പ്രീതിയാണ്. പ്രീതിയോ? ഏത് പ്രീതി? ആ പീതാംബരന്റെ മകൾ പ്രീതിയില്ലേ? ഓ, എന്താണോ വിളിച്ചത്? അത് എന്റെ അച്ഛനെ കൊന്നവൻ ആരാണെന്ന് നിങ്ങൾക്ക് പിടിക്കപ്പെടാൻ പറ്റിയോ? അത് കേട്ട ഉടൻ തന്നെ അതെ, ആര് മരിച്ചാലും ഞങ്ങൾക്ക് അവരുടെ കുടുംബത്തിനോട് ഞങ്ങൾക്ക് കിട്ടുന്ന തെളിവുകൾ നിങ്ങൾക്ക് പറഞ്ഞു തരണമെന്ന് ആവശ്യമില്ല. അങ്ങനെ ഒരു നിയമം ഉണ്ടായിട്ടില്ല. അത് കേട്ട ഉടനെ പ്രീതി പറയണം, അങ്ങനെ ഒരു നിയമം കൊണ്ടുവരണമെന്ന് പറയണം. നീ അത് നിന്റെ പണിയൊക്കെ പോയേ. അത് കേട്ട ഉടൻ തന്നെ നാട്ടുകാരനെ ഇപ്പോൾ ഇവിടെ പറയുന്നുണ്ട്, നിങ്ങളുടെ അന്വേഷണം ശരിയല്ലെന്ന്, ഞാനിത് CBIക്ക് കൊടുക്കാനൊരുങ്ങുക. എന്നാൽ നീ പോയി CBIക്ക് അങ്ങ് കൊടുക്കടി എന്നാ ഐശ്വര്യ പറയുന്ന ആ ഒരു സീനിലാട്ടോ എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത്.